അപ്പൊ ഗായ്സ്, നമ്മൾ പാനിയൽ പോരിലേക്ക് പോകാനായിട്ടായിരുന്നു വന്നിരുന്നത്. ഗൂഗിൾ മാപ്പ് നമ്മളെ ചതിച്ചു. നമ്മളെ കൊണ്ടുവന്നത് എവിടെയാടി?
അങ്ങനെ നമ്മളിപ്പോ മഹാഗണി തോട്ടത്തിൽ എത്തിയിരിക്കുകയാണ്.
എന്തായാലും ഒരു കാടാണ്. നമ്മള്
കാട്ടിലൂടെ നടക്കാമെന്ന് വിചാരിച്ചു.
തേച്ചൊട്ടിച്ച പോലെ ആക്കി എന്താണ് ഗൂഗിൾ മാപ്പ്.
അതെ അതെ,
എന്തായാലും നമ്മൾ വന്ന സ്ഥലം കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു.
വന്ന സ്ഥലം ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ് ഗൈസ്.
കുഴപ്പമില്ല. അതെ അതെ. അപ്പൊ നമ്മുടെ കൂടെ ചിന്നു.
Hi guys.
നിനക്കെന്താ പറയാനുള്ളത്?
ബൈ.
ഇപ്പൊ വന്നതിനെ പറ്റി ഇപ്പൊ എന്താ പറയാനുള്ളത്? ആ ശരി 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 പോന്നു.
നിമിഷേ,
എടി, നിനക്കെന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ മീനെടുത്ത് കിടന്നുരുളുക, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഒന്ന് വേഗം പറ, ലാഗടിപ്പിക്കാൻ. അപ്പൊ ബാക്കി നമ്മള് കാണിച്ചു തരുന്നതാണ് കേട്ടോ.
അങ്ങനെ പറയാനേ പറ്റുള്ളൂ.
അതെ അതെ,
പുഴേനെയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണിത്. പിന്നെ നമ്മുടെ ബാഹുബലി, അതേപോലെ തന്നെ പുലിമുരുകൻ തുടങ്ങിയ കുറെ ഒട്ടേറെ സിനിമകളുടെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് ഇത്.
ബാഹുബലിയാ. കണ്ട കണ്ട,
കുറച്ചു ദൂരം നമുക്കിങ്ങനെ ഈ മഹാഗണി തോട്ടത്തിലൂടെയും അതേപോലെ തന്നെ
കണ്ട കണ്ട അവിടെയാണ് വന്നേക്കണ കാഴ്ച ഞങ്ങള്.
നമ്മളിതാ ബാഹുബലിയും പുലിമുരുകനൊക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്.
അതൊക്കെ
യാ യാ,
ഫോറസ്റ്റിലൂടെയൊക്കെ നടക്കാം.
ഈ കാട്ടിലൂടെ നടക്കാം.
ഫോറസ്റ്റ് മൊത്തം കാടാ.
പിന്നെ നമുക്ക് ഇറങ്ങാനും കുളിക്കാനും ശരിക്കും.
ഞങ്ങളിവിടെ എന്തൊക്കെ ശരിക്കും ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞ് കാണിച്ചു തരുന്നതാണ് അല്ലേടി?
ആ തേടി ഇങ്ങനെ
ഞങ്ങളുടെ യൂട്യൂബ് ചാനലാണ്.
ആ കളറ് ഇന്ന് നമ്മൾ വന്ന ദിവസം ഭയങ്കര ബോർ ദിവസമാണ്. കാരണം എന്താന്ന് വെച്ചാൽ പുഴ കലങ്ങി ഓറഞ്ച് കളറായിട്ട് കിടക്കണെന്നാണ് എല്ലാരും പറയുന്നത്.
യാ നമ്മുടെ ഡാമിന്റെ ഒക്കെ പണി നടക്കും.
നമ്മളുടെ ഒരു ഐശ്വര്യമേ.
ഡാമിന്റെ പണി കൊടുക്കണോണ്ട് ഞങ്ങൾ വന്ന വഴിക്ക് കണ്ട ഒരു,
എല്ലാം വന്നു കയറിയ പെണ്ണിന്റെ ഐശ്വര്യം, എല്ലാം വന്നു കയറിയ പെണ്ണിന്റെ ഐശ്വര്യം,
അതെ, ഞങ്ങളുടെ കൂടെ പുതിയതായിട്ട് വന്ന പെണ്ണിന്റെ ഐശ്വര്യമാണ്.
ഐശ്വര്യം. ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ആ ഇന്ന് വഴിയും തെറ്റിപ്പോയി, പുഴ കലങ്ങി,
അത് വെള്ളവും കലങ്ങി വഴിയും തെറ്റി.
എല്ലാ കൃഷ്ണയുടെ ഒരു ഭാഗ്യം.
അഞ്ചര അഞ്ചര പ്രകൃതിയുമായി ഇഴകിച്ചേരുക, പക്ഷെ പുഴയിൽ ഒഴുകി പോകാതിരിക്കുക,
ഓക്കെ, അപ്പൊ എല്ലാരും പുഴയിൽ ഒഴുകാതെ സൂക്ഷിക്കുക.
ഒഴുകാൻ നീന്തണം.
അപ്പൊ നമ്മൾ പുഴയിലോട്ട് കടക്കുകയാണ്. കടന്ന് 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 കടന്ന്.